Hi hello my dears, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ എൻ്റെ ഈ വേഷം വിധാനങ്ങളൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഞാൻ കുളിച്ച് റെഡി ആയിട്ട് ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങാൻ പോവാണ്. വേറെ എങ്ങോട്ടുമല്ല, നമുക്കിന്നൊരു ബ്രേക്ക് ഡേ ആണ്. നമ്മളെന്നും ചെയ്യുന്നത് പോലെ, ബ്രേക്ക് ഡേയ്സിൽ ചെയ്യുന്നത് പോലെ ഇന്ന് നമ്മളൊരു ടെമ്പിളിലോട്ട് പോകാൻ പോവാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഇവിടെ പോകാൻ പോണത്. ടെമ്പിളിന്റെ പേര് ഞാൻ അവിടെ ചെന്നിട്ട് പറയാൻ എനിക്ക് സത്യം പറഞ്ഞ ഓർമ്മ കിട്ടുന്നില്ല, കുറച്ച് ലെങ്തി ആയിട്ടുള്ള പേരാണ്. അപ്പോൾ നമുക്ക് പോവാം. എന്നെ സ്ഥിരമായിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരാളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോവാം. ഓക്കെ.
അപ്പോൾ നമ്മളിത് എപ്പോഴും ചെയ്യാറുള്ളത് പോലെ തന്നെ ഞാൻ ഊബർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഊബർ ചേട്ടൻ വന്നു. ഞാൻ നേരെ ഓട്ടോയിൽ കയറിയിട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ പോണതെന്ന്. ഒരു സ്റ്റെപ്പ്, കുറേ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് ഗുഹയുടെ ഉള്ളിൽ മഹാദേവൻ ഇരിക്കാനൊരു ക്ഷേത്രമാണ്. ആക്ച്വലി ഇത് ഞാനൊരു വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് പോകാൻ വേണ്ടിയിട്ട്, കാണാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ടൈമിൽ ഉള്ളൂരെത്തിയപ്പോൾ ഭയങ്കര ബ്ലോക്ക്. ഇവിടെ എപ്പോഴും ബ്ലോക്കാണ് ഈ ഒരു ടൈമിൽ. ഞാൻ എപ്പോൾ പോയാലും ഇവിടെ ഭയങ്കര ബ്ലോക്കാവും. ശ്രീകാര്യത്ത് അവൾ എന്നെ വെയിറ്റ് ചെയ്യാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അവിടെ എത്തി. അപ്പോൾ അവൾ ഇതേ കണ്ണാടിയിലൂടെ എൻ്റെ ഷോട്ടൊക്കെ എടുത്തു തരുവാണ് കേട്ടോ.
കൃത്യം 5 മണിക്ക് എത്തി. കൃത്യം 5 മണി.
ഞാൻ എടുക്കൂല, ഇത് ഞാൻ കട്ട് ചെയ്ത് കളയും.
ഇല്ല, കൃത്യം 5 മണിക്ക് എത്തിയുള്ളൂ.
ഞാൻ കൃത്യം 5 മണിക്ക് എത്തുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബ്ലോക്ക് എന്നെ ചതിച്ചു ഗൈസ്. കാരണം ഞാനൊരു 4:30 ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങിയായിരുന്നു. പക്ഷെ ഭയങ്കര ബ്ലോക്ക്. എന്തൊരു ബ്ലോക്കാണെന്നറിയോ? ഉള്ളൂർ ഞാൻ നേരത്തെ കാണിച്ചത് അവിടെ ബ്ലോക്ക്, പിന്നെ വേറെ കുറച്ച് സ്ഥലത്ത് മുന്നോട്ട് പോയപ്പോൾ അവിടെ ബ്ലോക്ക്. ഒന്നാമത് ആ ടൈം ആയതുകൊണ്ടായിരിക്കാം, ഈവനിങ് ടൈം ആയതുകൊണ്ടായിരിക്കാം. അങ്ങനെ ആ ബ്ലോക്കിൽ പെട്ട് ഞാൻ എത്തിയപ്പോൾ 5:30 ആയി. അതാണ് അവൾ കുറച്ച് മുന്നേ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളിതേ അമ്പലത്തിലോട്ടുള്ള വഴിയിലോട്ട് കയറിട്ടോ. ആ വഴിയിലോട്ട് കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു എന്താ ഇങ്ങനെ ആളുകൾ, അതായത് വീടുകളൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ഫോറസ്റ്റ് ഏരിയ പോലെ നമുക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ ഒരു ഏരിയ ആണത്. അപ്പോൾ നമ്മളിതേ ഇവിടെ എത്തിയിട്ടോ. അപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ടെമ്പിൾ. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, പോയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് ഞാൻ വീഡിയോയിൽ കണ്ട അമ്പലമാണല്ലോ എന്ന് ഞാൻ ഓർത്തത്. അപ്പോൾ കണ്ടില്ലേ, മടവൂർ പാറ പ്രാചീന ഗുഹാക്ഷേത്രമാണിത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഒരു ലെങ്തി ആയിട്ടുള്ളൊരു പേരാണെന്നുള്ളത്. അപ്പോൾ ഈ സ്റ്റെപ്പ് കണ്ടപ്പോൾ തന്നെ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈശ്വര ഈ സ്റ്റെപ്പ് ഞാൻ എങ്ങനെ കയറുന്നു. കാരണം വേറൊന്നുമല്ല, ഞാൻ ഒരുപാട് കാലം ഇങ്ങനത്തെ വലിയ സ്റ്റെപ്പുകളൊക്കെ കയറിയിട്ട് കേട്ടോ. അതാണെങ്കിൽ കുത്തനെയുള്ളൊരു സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ് മുഴുവൻ നമ്മൾ കയറിയിട്ട് വേണം പാറയുടെ മുകളിലാണ് ക്ഷേത്രം എന്ന് ഞാൻ പറഞ്ഞില്ല, അവിടേക്കും കുത്തനെയുള്ളൊരു സ്റ്റെപ്പുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ കുറേ കാലമായി ഇങ്ങനത്തെ സ്റ്റെപ്പുകളൊന്നും കയറാത്തതിൻ്റെ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഈശ്വര ഈ സ്റ്റെപ്പ് എങ്ങനെ കയറി തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കണത് കേട്ടോ.
ക്ഷീണം അറിയിക്കരുത്.
ക്ഷീണമാവാം, അശോകന് ക്ഷീണമാവാം.
അശോകന് ക്ഷീണമായി എന്ന് പറയാം സത്യം പറഞ്ഞാൽ. ആ ഒരു കുറച്ച് സ്റ്റെപ്പ് കയറുമ്പോഴത്തേക്ക് എൻ്റെ ഹൃദയം ഇങ്ങനെ ഇരുന്ന് ഇടിക്കാൻ തുടങ്ങി. കാരണം ഞാൻ പറഞ്ഞില്ലേ കുറേ കാലമായി ഇങ്ങനെ സ്റ്റെപ്സൊക്കെ കയറിയിട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ഒരു പകുതി പോർഷനിൽ എത്തി കേട്ടോ. ഈ സ്റ്റെപ്പ് മുഴുവൻ നമ്മൾ കയറി കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്നപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ്, നമ്മൾ അമ്പലത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഗുഹേൻ്റെ ഉള്ളിലാണ് അമ്പലം, ദേ ഈ സ്റ്റെപ്പ്, ഈ സ്റ്റെപ്പിനെ എങ്ങനെ കയറും എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇരുന്നപ്പോഴാണ് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ ആ സ്റ്റെപ്പ് കയറാൻ. പക്ഷെ നമ്മൾ കണ്ടാൽ ഭയങ്കര കുത്തനെ സ്റ്റെപ്പായിട്ട് തോന്നും. പക്ഷേ ഒരു ബുദ്ധിമുട്ടും ഈ സ്റ്റെപ്പ് കയറാൻ എനിക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം കാണുമ്പോൾ നമുക്ക് ഇതെങ്ങനെ കയറുമെന്ന് തോന്നിപ്പോവും. പക്ഷേ ഒരു ബുദ്ധിമുട്ടും ഈ സ്റ്റെപ്പ് കയറിയപ്പോൾ ഉണ്ടായില്ല. ചിലപ്പോൾ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടായിരിക്കാം.
നീയല്ലോ നാദ ബ്രഹ്മമെൻ കണ്ണാ നിൻ പാദ.
ഫൈനലി നമ്മളവിടെ കയറി, ആ പാറയുടെ ഏറ്റവും മുകളിൽ കയറി മഹാദേവനെ തൊഴുത് നിന്നൊരു സമയമുണ്ടല്ലോ, ആ സമയം നമുക്ക് ഇത്രയും സമയമുണ്ടായ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ എവിടെയോ പോയി മറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളൊരു അമ്പലമാണ് കേട്ടോ. ഇത്രയും വലിയൊരു പാറയുടെ മുകളിൽ ഇങ്ങനൊരു സംവിധാനം ഉണ്ടാക്കി, ആ പാറയുടെ മുകളിൽ മഹാദേവൻ പ്രതിഷ്ഠ, എനിക്കെന്തോ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് അമ്പലങ്ങളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ശിവക്ഷേത്രങ്ങളിൽ. ഞാൻ ഭയങ്കര ശിവഭക്തിയാണ്, എന്നെ അറിയുന്നവർക്കറിയാം. അപ്പോൾ അവിടെ പോകാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം അതവിടെ പോയവർക്കറിയാം, അല്ലെങ്കിൽ അതവിടെ പോയിട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യണം. ഈ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയപ്പോൾ കുത്തനെ സ്റ്റെപ്പാണ്, പക്ഷെ എനിക്കത് ഒന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. നേരത്തെ ആ ഒരു ക്ഷീണോ ഭയങ്കര കയറിയപ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു ഈശ്വര എന്നുള്ളത്. കാരണം എനിക്കിങ്ങനെ ഭയങ്കര മേളിൽ നിന്ന് മേളിലേക്കൊക്കെ കയറുന്നത് ഭയങ്കര പേടിയുള്ള ഒരാളാണ്. പക്ഷേ എനിക്ക് ഇറങ്ങിയപ്പോഴും ആ സ്റ്റെപ്പ് കയറിയപ്പോഴും എനിക്ക് വല്ലാണ്ട് ഒരു എല്ലാം മറന്നു എന്ന് പറയാം. ഒന്നും എനിക്ക് എൻ്റെ മനസ്സിലില്ല. അവിടെ കയറിയ മഹാദേവനെ കണ്ടപ്പോൾ എല്ലാം എൻ്റെ മനസ്സിൽ നിന്ന് പോയി എന്ന് പറയാം. അങ്ങനെ നമുക്ക് അവിടുന്ന് പ്രസാദമൊക്കെ കിട്ടി. നമ്മൾ തിരിച്ചിറങ്ങി നമ്മൾ പ്രസാദമൊക്കെ തൊട്ട് നമ്മൾ ഓരോരുത്തരായിട്ട് പ്രസാദം തൊടുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ അവളിവിടെ മുമ്പ് വന്നിട്ടുണ്ട്. അവളുടെ നാട് ഇവിടെയാണല്ലോ, ട്രിവാൻഡ്രം ആണല്ലോ. സോ അവളെനിക്ക് അവിടുത്തെ ഐതിഹ്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. എനിക്കിഷ്ടമാണ് ഈ അമ്പലങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള ഐതിഹ്യങ്ങൾ കേൾക്കാൻ, പുരാണത്തിൻ്റെ ഐതിഹ്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. ഞാനിങ്ങനെ എത്ര സമയം വേണമെങ്കിലും ഇങ്ങനെ കേട്ടിരിക്കും. എനിക്കത് അറിയാനും അത് കേൾക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് നിന്നപ്പോഴാണ് നമുക്ക് അവിടെ നമ്മളെ വീട്ടിലെ വിളക്ക് സീരിയൽ കാണുന്ന കുറച്ച് കുട്ടികളും അമ്മയും അച്ഛനൊക്കെ വന്നിട്ട് നമ്മളെ കൂടെ ഫോട്ടോ എടുത്തത്. അത് കഴിഞ്ഞ് അവർ പോയി. അപ്പോൾ അവൾ പറയായിരുന്നു, നമ്മളെ Snisha Chandran എന്നാണ് ചാനലിൻ്റെ പേര്, യൂട്യൂബ് ചാനലിൽ. അപ്പോൾ നിങ്ങളും കൂടി വരും എന്ന് പറഞ്ഞപ്പോൾ അവരൊന്നും കൂടി കാണിക്കും, ഞങ്ങൾ ഹായ് പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടികൾ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി. നമ്മുടെ അമ്പലത്തിൻ്റെ ഗുഹയില്ലേ, അതായത് ആ പാറ, ആ പാറയുടെ ബാക്കിലൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അതുകൂടി കാണാമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ 6:30 ഒക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്നാണ് അവിടെ ഉള്ളൊരു ചേട്ടൻ പറഞ്ഞത്. സോ അത് നമുക്ക് മിസ്സായി. കുഴപ്പമില്ല, ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്ക് പോവാമെന്നും പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങി നമ്മൾ ഇനി നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. കാരണം നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ സ്ഥിരമായിട്ട് പോകുന്നൊരു എന്താ മന്തി മനസ്സിലോ അവിടെ പോവാമെന്നും പറഞ്ഞിട്ട് നമ്മൾ കുറേ ആയി, മുന്നേ കുറേ ആയി പറയണം നമുക്ക് അവിടെ പോയി കഴിക്കണം കഴിക്കണമെന്ന്. അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് മന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടോ അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് നേരെ മന്തി കഴിക്കാനാണോ പോയതെന്നും. പക്ഷെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയല്ലോ, ഇറങ്ങി ഞാനങ്ങനെ മന്തി ലവറൊന്നുമല്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ അവളുടെ നമ്മുടെ ആകാശിനും ഭയങ്കര ഇഷ്ടമാണ്. സോ ഓക്കെ ശരി എന്നാൽ നമുക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വിശക്കുന്നത് കൊണ്ട് മന്തി മനസ്സിലോട്ട് കയറി. ഇത് സ്ഥലം എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ട് കയറി കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് കാര്യങ്ങളൊക്കെ നടന്നു. ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വരുന്നത്. മന്തി മനസ്സിലിൻ്റെ വേറൊരു കഴക്കൂട്ടത്തുള്ള ഷോപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ പോയിട്ടൊന്നുമില്ല. അപ്പോഴേ ഞാൻ അവളുടെ അടുത്ത് പറയായിരുന്നു നമുക്ക് നീ പോകുന്ന ആ മന്തി മനസ്സിലോട്ട് പോകണം എന്നുള്ളത്. അതെന്തായാലും ഇപ്പം സാധിച്ചു.
എനിക്കൊരു മിനിറ്റില്ലേ? ഞാൻ ആദ്യമായിട്ടാണ് ഒരു റെസ്റ്റോറന്റിൽ വന്നിട്ട് ജ്യൂസ് ഇല്ലാതെ കേൾക്കുന്നത്.
ആ ആൾ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞുകൊണ്ടിരുന്നതെന്നറിയോ? ഞാനൊരു മിൻറ്റ് ലൈം ചോദിച്ചപ്പോൾ അവിടെ മിൻറ്റ് ലൈം ഇല്ല, ജ്യൂസ് ഇല്ല, ഒന്നുമില്ല എന്ന്. സത്യം പറയാലോ, ഞാനൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒരു ലൈം പോലും ഇല്ല എന്ന് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ റീസൺ ചോദിച്ചപ്പോൾ അവർ പറയാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കാനും ഫുഡ് വിളമ്പാനുമുള്ള ആളുകളെ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ, നമ്മൾ എന്താ ജ്യൂസ് ഉണ്ടാക്കുന്ന ആൾ നാട്ടിൽ പോയിരിക്കുകയാണെന്ന്. അപ്പോൾ ഞാനാകെ അന്തം വിട്ടുപോയി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ, എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസാണിത്.
എന്തായാലും കുഴപ്പമില്ല, എന്നാൽ പിന്നെ പച്ചവെള്ളമെങ്കിലും താ എന്നും പറഞ്ഞിട്ട് ആ ചേട്ടനെ ഞാൻ പറഞ്ഞു വിട്ടു. എന്നിട്ട് നമുക്കിതേ മന്തി അവർ കൊണ്ടുത്തന്നു. മന്തി കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഞാൻ മന്തിയിൽ ഇങ്ങനെ ഏലക്കായ ഒന്നും ഇട്ടിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്കറിയില്ല സംഭവം. അപ്പോൾ നമ്മളെന്തായാലും ജ്യൂസും ലൈമും ഒക്കെ കിട്ടാത്ത വിഷമത്തിൽ നമ്മൾ മന്തി കഴിച്ച് സമാധാനപ്പെട്ടു.
കൊഞ്ച്.
ഞെട്ട് ഞെട്ട്
എന്താ മിസ്റ്റർ ബീനാ?
ഞെട്ട് ഞെട്ട്. ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഓർഡർ ചെയ്തില്ല. മെനുവിലില്ലാത്ത സാധനമൊക്കെ കൊണ്ടുവന്നേക്കുന്നു.
മെനു പറഞ്ഞിട്ട് അവൻ കൊണ്ടുവന്നില്ല, ഇതൊക്കെ കൃത്യമായിട്ട് അവൻ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെല്ലാവർക്കും ഉള്ളതല്ലേ സാർ?
അങ്ങനെ ജ്യൂസും ലൈമും ഒന്നും കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ നമ്മളവിടുന്ന് മന്തിയും പച്ചവെള്ളവും കുടിച്ച് ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ ആ വിഷമം കണ്ടിട്ട് അവർ പറഞ്ഞു, നീ വിഷമിക്കേണ്ട, നിനക്ക് വേണ്ട ജ്യൂസ് ഞങ്ങൾ പോകുന്ന വഴിക്ക് മേടിച്ചു തരാമെന്ന്.
എനിക്ക് ജ്യൂസ് മേടിച്ചു തരാം. എവിടെ?
ജ്യൂസ് കട.
എന്റെ വിഷമം മനസ്സിലാക്കി ജ്യൂസ് മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ലെങ്കിൽ പ്രാഗി കൊല്ലും.
അതെ,
ജ്യൂസൊക്കെ മേടിച്ചു തരാം.
പറഞ്ഞ വാക്ക് എന്തായാലും അവർ പാലിച്ചു കേട്ടോ. ജ്യൂസ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോണ വഴിക്ക് ഒരു ജ്യൂസ് ഷോപ്പിൻ്റെ അടുത്ത് നിർത്തി നമ്മൾ ജ്യൂസ് കടയിലോട്ട് കയറുകയാണ്. അത്യാവശ്യം നല്ല ഒരുപാട് എന്താ പറയുക ഫ്രൂട്ട്സും കാര്യങ്ങളും ബേക്കറീസും ഒക്കെ ഉള്ളൊരു ഷോപ്പായിരുന്നു. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് പൈനാപ്പിൾ ജ്യൂസായിരുന്നു. അവൾ ഓർഡർ ചെയ്തത് അവക്കാഡോൻ്റെ ജ്യൂസ് കേട്ടോ. ഷേക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ജ്യൂസ് ഞാൻ കേട്ടിട്ടില്ല. അവൻ ഓർഡർ ചെയ്തത് എന്തായിരുന്നു? ഷമാം അതിൻ്റെ ജ്യൂസായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
എന്റെ അവക്കാഡോ പോയി, എന്റെ അവക്കാഡോ പോയി.
അവക്കാഡോ ജ്യൂസ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഞാൻ കഴിച്ചു നോക്കട്ടെ.
അതുകൊണ്ട് മതി മതി.
നീ കഴിച്ചോ. ഞാൻ പൈനാപ്പിളാ പറഞ്ഞു. നിന്നോട് ഞാൻ മര്യാദക്ക് പറഞ്ഞല്ലേ അവക്കട ഷെയ്ക്ക് മതി. അവിടെ അവക്കട.
ഞാൻ മര്യാദക്ക് പറഞ്ഞു അവക്കാഡോ ജ്യൂസ് ഷേക്ക് നല്ലതാണ്, ജ്യൂസ് വലിയ കൊള്ളൂലെന്ന്.
കേക്ക് ഞാൻ എങ്ങനെ കുടിച്ചു തീർക്കും?
ഞാൻ കഴിച്ചിട്ടില്ല.
കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്താ
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഞാൻ മധുരമൊക്കെ കഴിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ മധുരത്തിന്റെ ആളാണ്. I am not a sugar patient. ഇങ്ങനെ പോയാ ആവും മിക്കവാറും.
അവക്കാഡോയുടെ ജ്യൂസ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. പക്ഷേ അവക്കാഡോയുടെ ജ്യൂസ് കൊള്ളില്ലായിരുന്നു. ഞങ്ങൾ ശരിക്കും അവക്കട എന്നാട്ടോ പറയുക, അവക്കാഡോ എന്നല്ല. അപ്പോൾ ഭയങ്കര മധുരം ഉണ്ടായിരുന്നു. പക്ഷെ പൈനാപ്പിൾ ജ്യൂസ് അടിപൊളിയായിരുന്നു, കൊള്ളായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. നിനക്ക് ഓക്കെ അല്ലേ, നിനക്ക് ജ്യൂസ് കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞു അവൾ. ഞാൻ പറഞ്ഞു ഓക്കെ ഡണ്ണാണ്, നമുക്കിനി വീട്ടിലോട്ട് പോവാം നേരെ എന്ന് പറഞ്ഞിട്ട് നമ്മളവിടുന്ന് എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഇറങ്ങി.
ഇന്നത്തെ പ്രധാന പരിപാടികൾ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്തൊരു പരിപാടിയായിട്ട് നമുക്ക് വീണ്ടും കാണും. ഛേ, കാണും.
അല്ല, അതിനു മുമ്പ് ഇതിനെ വീട്ടിലാക്കണം.
യാ, എന്നെ വീട്ടിലാണ്.
നാളെ ഷൂട്ടിന് കാണാം. നാളെ ജോലി എടുക്കണം.
ജോലി എടുത്തിട്ട് ഞാൻ അത്ര ദിവസം ജോലി എടുത്തു. എന്റെ ലിപ്സ്റ്റിക് ഒക്കെ പോയി.
അവൻ നമ്മളെ വിളിച്ചില്ല.
ഓക്കെ, അപ്പോ തിരിച്ചെത്തിട്ടോ. എനിക്ക് തോന്നണു നമ്മൾ നേരത്തെ എത്തി. 8:10 ആവുന്നേ ഉള്ളൂ. നോർമലി 8:30 9 മണിയൊക്കെ ആവും എത്താൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ. സത്യം പറഞ്ഞാൽ അമ്പലം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ല അമ്പലമായിരുന്നു. ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ അമ്പലം. പക്ഷെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പറഞ്ഞില്ലേ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വലിയൊരു ഗുഹയുടെ ഉള്ളിൽ മഹാദേവൻ ഇരിക്കണു, നല്ല രസമുണ്ടായിരുന്നു. അപ്പുറത്ത് മുരുകൻ ഉണ്ടായിരുന്നു, ഇപ്പുറത്ത് ഗണപതി ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വേറൊരു ആ പാറയുടെ ബാക്കിൽ ഒരു വ്യൂ പോയിന്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് കയറാൻ പറ്റിയില്ല. 6:30 വരെയുള്ള അങ്ങോട്ടുള്ള എൻട്രി എന്ന് പറഞ്ഞു. സോറി, 6:30 കഴിഞ്ഞാൽ പിന്നെ എൻട്രി ഇല്ല എന്ന് പറഞ്ഞു. സോ അത് മിസ്സായി പോയി. കുഴപ്പമില്ല, നമുക്ക് വേറൊരു ദിവസം പോവാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചാനൽ കയറി വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.